So good evening students, welcome to Challenger App. അപ്പൊ ഇന്നത്തെ നമ്മുടെ സെഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പം ടെൻത്ത് ലെവൽ പ്രിലിംസ്, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ടെൻത്ത് ലെവൽ പ്രിലിമിനറിയുടെ എക്സാം ഒക്കെ കഴിഞ്ഞു. അതായത് സെക്രട്ടേറിയറ്റ് ഒ എ പോലെയുള്ള പരീക്ഷകൾ ഓൾമോസ്റ്റ് എല്ലാവർക്കും കവർ ചെയ്തൊക്കെ ചെയ്തു അല്ലേ? അപ്പൊ നമ്മളൊക്കെ വളരെ പ്രതീക്ഷയോടുകൂടി കാത്തിരുന്ന ഒരു പരീക്ഷയാണ്. ചിലവരൊക്കെ നന്നായിട്ടൊക്കെ പെർഫോം ചെയ്തു, ചിലവരൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചത്ര അങ്ങോട്ട് എക്സാമിന് പ്രിപ്പയർ അത് പെർഫോം ചെയ്യാനൊക്കെ പറ്റാതെ പോയ ഉദ്യോഗാർത്ഥികളും ഉണ്ട്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പോലെയുള്ള പരീക്ഷകളുടെ നോട്ടിഫിക്കേഷൻ വന്നെങ്കിലും ഈ ടെൻത്ത് ലെവൽ പരീക്ഷയ്ക്കായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ഒരു കൂട്ടം ഉദ്യോഗാർത്ഥികളുണ്ട്. അപ്പൊ അവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ldc നമ്മുടെ കയ്യിൽ നിന്ന് പോയി. അപ്പൊ അങ്ങനെ പോയ ഉദ്യോഗാർത്ഥികൾ വിചാരിച്ചത് അടുത്ത ഇനിയിപ്പോ എനിക്ക് സെക്രട്ടേറിയറ്റ് ഒ എ വരും, ആ സമയത്ത് എനിക്ക് അതിന് പഠിക്കാന്ന് വിചാരിച്ചു. പക്ഷെ അതിലും നമ്മൾ ആ പ്രതീക്ഷിച്ച രീതിയില നമുക്ക് അങ്ങോട്ട് എന്താ പെർഫോം ചെയ്യാൻ പറ്റില്ല. സോ ഇനി നെക്സ്റ്റ് യെസ് പറയാം കേട്ടോ ജാസ്. നെക്സ്റ്റ് നമുക്ക് ആകെ പ്രതീക്ഷ എന്ന് പറയുന്ന വി എഫ് ഐ ആണ്. അപ്പൊ ഇനി വി എഫ് ഐ, അതുപോലെ ബിബ്കോ ldc, അതുപോലെ കമ്പനി ബോർഡ് lgs, ഒരുപാട് പോസ്റ്റുകളുണ്ട്. അപ്പൊ ഇതിലൊക്കെ ഇനി എങ്ങനെയാണ് നമുക്ക് ഈ വർഷം നോട്ടിഫിക്കേഷൻ ഉണ്ടാവുക? അപ്പൊ നമ്മുടെ ഈ ഡൗട്ടുകളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ കൂടെ ഡിസ്കസ് ചെയ്യുന്നത്. Once again welcome to Challenger App. അപ്പൊ നമുക്ക് ഈ പോയതൊക്കെ പോട്ടെ, ldc കഴിഞ്ഞു, നമ്മളൊക്കെ ശരിയാണ് ചില ജില്ലകളിലൊക്കെ ക്വസ്റ്റ്യൻസ് ഈസി ആക്കിയപ്പോൾ നമ്മുടെ kerala psc ചില ജില്ലകളിലൊക്കെ ക്വസ്റ്റ്യൻസ് കടുപ്പിച്ചു, അത് നമ്മുടെ കയ്യിൽ നിന്ന് പോയി. സെക്രട്ടേറിയറ്റ് ഒ എയും പോയി. അപ്പൊ നമ്മൾ അടുത്തത് ചെയ്യേണ്ടത് എന്താണ്? അടുത്ത പരീക്ഷയ്ക്കായിട്ട് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. നെഗറ്റീവുകൾ ഒരുപാടുണ്ടാവും, ഈ psc പഠിച്ചിട്ട് കാര്യമില്ല, അതൊക്കെ അങ്ങോട്ട് വിട്ട് കളഞ്ഞ് നമ്മൾ പോസിറ്റീവായിട്ട് തന്നെ ചിന്തിക്കുക. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോ നമ്മുടെ വി എഫ് ഐ നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് ആണ്. അപ്പൊ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ഈ ഒരു ആപ്പ്, അതായത് P S C challenger app ആദ്യമായി കാണുന്ന മക്കളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. കാരണം ലേറ്റസ്റ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻസ്, അതുപോലെ തന്നെ ലൈവ് സെഷൻസ്, എക്സാം പ്രിപ്പറേഷനോ കോണ്ടന്റ് സെഷൻസ് ഒക്കെ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. സോ ജസ്റ്റ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പൊ നമുക്ക് ലാസ്റ്റ് വന്ന് pscയുടെ നോട്ടിഫിക്കേഷൻ, വി എഫ് ഐയുടെ ലാസ്റ്റ് നോട്ടിഫിക്കേഷനിലേക്ക് ഒന്ന് പോകാം. നമ്മുടെ വി എഫ് ഐയുടെ ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ വന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെപ്റ്റംബറിലായിരുന്നു അന്ന് നോട്ടിഫിക്കേഷൻ വന്നിരുന്നത് അല്ലെ? അത് കൊറോണയൊക്കെ കഴിഞ്ഞിട്ടുള്ള ആ ഒരു കാലഘട്ടം അല്ലെ, കൊറോണയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു കാലഘട്ടത്തിലാണ് നോട്ടിഫിക്കേഷൻ വരുന്നത്. അപ്പൊ നമ്മള് കുറച്ച് പേരൊക്കെ നല്ല രീതിയിൽ തന്നെ പ്രിപ്പയർ ചെയ്തു. കാരണം ആ സമയം ഒരു ldcയുടെ നോട്ടിഫിക്കേഷൻ ഉണ്ടായിരുന്നു കൊറോണയ്ക്ക് തൊട്ട് മുമ്പ്. പിന്നെ അപ്പൊ ഈ കൊറോണ വന്നപ്പോ അതൊന്ന് സ്റ്റോപ്പായി. അപ്പൊ അത് കഴിഞ്ഞപ്പോ ആ അതിന്റെ ഒരു ഇതും എല്ലാം കൂടെ വെച്ചിട്ട് നമുക്ക് ഇതിന് അത്യാവശ്യം നന്നായിട്ട് പ്രിപ്പയർ ആയി എല്ലാവരും. അപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെപ്റ്റംബറിൽ വന്ന നോട്ടിഫിക്കേഷൻ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. അന്ന് പ്രിലിംസ് പ്ലസ് മെയിൻസ്, അതായത് ആ പ്രാവശ്യം ldc അങ്ങനെ തന്നെയായിരുന്നു, V F ഐയും അങ്ങനെ തന്നെയായിരുന്നു. P S C prelims mains, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നോട്ടിഫിക്കേഷൻ വന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് അതിന്റെ പ്രിലിംസ് നടന്നത്. കാറ്റഗറി നമ്പർ മുന്നൂറ്റി അറുപത്തിയെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ് അത്. പ്രിലിംസ് പ്ലസ് മെയിൻസ് രണ്ട് സ്റ്റെപ്പുകളായിട്ടായിരുന്നു മക്കളെ പരീക്ഷ നടന്നത്. അപ്പൊ അതിന്റെ ഒരു മെയിൻസ് എക്സാം എല്ലാം മെയിൻസ് നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. നിങ്ങൾ നോക്കണം, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വന്ന നോട്ടിഫിക്കേഷൻ ആണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അതിന്റെ മെയിൻസ് പരീക്ഷ നടന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറോട് കൂടി നമ്മുടെ ട്രിവാൻഡ്രം അതിന്റെ റാങ്ക് ലിസ്റ്റ് വന്നു. പിന്നെ തൊട്ട് പുറകെ ഓരോ ജില്ലകളിലേക്കും റാങ്ക് ലിസ്റ്റ് ഒക്കെ വന്നു. അപ്പൊ നമുക്കറിയാം kerala P S സിയിലെ യൂണിഫോം പോസ്റ്റുകൾ ഒഴിച്ചുള്ള പോസ്റ്റുകളുടെ റാങ്ക് ലിസ്റ്റ് ഓൾമോസ്റ്റ് കാലാവധി മൂന്ന് വർഷമാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസത്തിൽ വന്ന ഈ ഒരു റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബറോട് കൂടി അവസാനിക്കുകയാണ് അല്ലെ? അപ്പൊ ഇനി നിങ്ങളുടെ അടുത്ത ഡൗട്ട് ഞാൻ പറയാം, പ്രിലിംസ് മെയിൻസ് രണ്ട് ഘട്ടങ്ങളായിട്ടായിരിക്കുമോ പരീക്ഷ? എനിക്ക് ആദ്യം തന്നെ ജാസ് ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ജാസ് എക്സാം തീർച്ചയായിട്ടും, അതായത് ഇപ്പൊ നമ്മുടെ ldc പോയത് ഒറ്റ ഘട്ടമായിട്ട് തന്നെയായിരുന്നു. അപ്പൊ തീർച്ചയായിട്ടും എക്സാം ഒരു ഘട്ടമായിട്ട് തന്നെ നടക്കാനായിട്ടാണ് സാധ്യത കൂടുതൽ. കാരണം psc കലണ്ടറുകളൊന്നും തന്നെ നമ്മുടെ ഇപ്പൊ അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ ഒക്കെ വന്ന സമയത്ത് പ്രിലിംസ് ഉണ്ടായിരുന്നെങ്കിൽ പ്രിലിംസ് എന്ന് പറഞ്ഞ psc കലണ്ടറിലൊക്കെ കണ്ടേനെ, അതിലൊന്നും കണ്ടിട്ടില്ല. മാത്രമല്ല ldc പോലെയുള്ള എക്സാമുകൾ വരെയും psc ഒരൊറ്റ ഘട്ടത്തിലാണ് നടത്തിയത്. അപ്പൊ പിന്നെ പ്രിലിംസ് ഉണ്ടാവാൻ സാധ്യതയില്ല മുഹമ്മദ്, മെയിൻസ് തന്നെയായിരിക്കും. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറിലാ ഈ ഡിസംബറിലാ ഇതിന് ഒരു റാങ്ക് ലിസ്റ്റ് നിലവിൽ വരണമെങ്കിൽ psc രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഡിസംബറോട് കൂടി തന്നെയെങ്കിലും ഇതിന്റെ നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിക്കണം. സോ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, കാരണം നമുക്ക് ഒരുപാട് ഏജ് ഓവർ ആകുന്ന ഉദ്യോഗാർത്ഥികളുണ്ട്. അതും പിന്നെ psc എപ്പോഴും സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ്, അതുപോലെ നമ്മുടെ ലാസ്റ്റ് ldc ഇതൊക്കെ വന്നത് ഡിസംബറിലായിരുന്നു. നിങ്ങളൊന്ന് ബാക്കിലോട്ട് ചിന്തിച്ചേ. അപ്പൊ മോസ്റ്റ്ലി ഡിസംബർ ഫസ്റ്റ് തന്നെ വരാനാണ് സാധ്യത. പിന്നെ ആ ഒരു നവംബർ ഡിസംബർ ആ ഒരു രീതിയിലേക്ക് നിങ്ങൾ പ്രതീക്ഷിച്ചാൽ മതി. മക്കളെ, ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ക്ലാസ് ഇഷ്ടമാവണം ഒന്ന് ലൈക്ക് ചെയ്തേക്കാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം ഒരുപാട് ലേറ്റസ്റ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ ഒക്കെ തന്നെ നിങ്ങളിലേക്ക് ആദ്യം എത്തിക്കാൻ ഇനി മുതൽ ഞാൻ നിങ്ങളോടൊപ്പം ഈ ചാലഞ്ചർ ആപ്പിലുണ്ട്. അപ്പൊ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത മക്കള് ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ക്ലിയർ ഇല്ല? ക്ലിയർ ഇല്ലേ? പറയുന്നത് ക്ലിയർ അല്ലേ മക്കളെ? അപ്പൊ ഓക്കെ, അപ്പൊ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഡിസംബറിലൂടെ നിങ്ങൾ റാങ്ക് ലിസ്റ്റ്, അതായത് നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാം. എന്നിട്ടൊരു രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ മാസം, അതായത് മെയ് ജൂൺ മാസത്തേക്ക് അല്ലെങ്കിൽ ജൂൺ ഓഗസ്റ്റ് മാസത്തോടു കൂടി നിങ്ങൾക്ക് ഈ എക്സാം ഒന്ന് എക്സ്പെക്ട് ചെയ്യാം. ആ ഒരു ഞാനൊരു ആവറേജ് കണക്കാണ് പറയുന്നത്. ഇത് ഡിഗ്രി ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റാതെ, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് lgs ലെവലിലുള്ള ഒരു പോസ്റ്റ് ആയിരുന്നു. പിന്നീട് ഇപ്പൊ അത് കുറച്ച് ഒരു പേരൊക്കെ മാറ്റി കുറച്ച് റവന്യൂ ഡിപ്പാർട്ട്മെന്റിലേക്കാണ്. ഇപ്പൊ ഓരോ വില്ലേജ് ഓഫീസിലും ഇപ്പൊ എടുത്തു കഴിഞ്ഞാൽ ഓരോ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് ഉണ്ട്. അപ്പൊ ആ ഒരു പോസ്റ്റ് നമുക്ക് ടെൻത്തുകാർക്കും ഡിഗ്രിക്കാർക്കും ഒക്കെ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ഒരുപാട് നല്ല നല്ല പോസ്റ്റുകൾ ടെൻത്ത് ലെവലിൽ വരുന്നുണ്ട് കേട്ടോ. നിങ്ങളിപ്പോ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ, ഇത് സ്റ്റേറ്റ് വൈഡ് അല്ല കേട്ടോ, ഡിസ്ട്രിക്ട് വൈസ് ആണ്. ഡിസ്ട്രിക്ട് വൈസ് ആണ് മക്കളെ നോട്ടിഫിക്കേഷൻ, ഡിസ്ട്രിക്ട് വൈസ് ആണ് വരാൻ പോകുന്നത്. അപ്പൊ ഉദാഹരണം പറഞ്ഞാൽ ഒരുപാട് നിങ്ങൾ അങ്ങോട്ട് എക്സ്പെക്ട് ചെയ്യരുത്. ഇതിനകത്ത് വേക്കൻസി നമ്മുടെ ldc പോലെ ബൾക്കായിട്ടുള്ള വേക്കൻസികളൊന്നും തന്നെ ഉണ്ടാവില്ല. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് കൃത്യമായ പാറ്റേണിൽ പഠിക്കുക. നമ്മള് ഇപ്പം ഒരുപാട് പേര് ldc പാസ്സായി റാങ്ക് ലിസ്റ്റ് മെസ്സേജ് ഒക്കെ വന്നു, ഒരുപാട് പേര് അതിൽ കുറെ ആളുകളൊക്കെ പോയി, പക്ഷെ നെഗറ്റീവ് വന്നു, കുറെ പഠിച്ചു പക്ഷെ കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് മക്കളെ കുറെ പേര് പഠനമൊക്കെ അങ്ങ് നിർത്തി പോയവരുണ്ട്. പിന്നെ സെക്രട്ടേറിയറ്റ് ഓയുടെ പ്രിലിംസ് പ്രിലിംസ് ആയിരുന്നു പരീക്ഷയെങ്കിലും കുറച്ച് ടഫ് ആയിരുന്നു. അപ്പൊ അതൊക്കെ കൊണ്ട് തന്നെ കുറെ പേര് സെക്രട്ടേറിയറ്റ് ഓയെ കഴിഞ്ഞപ്പോഴും നിർത്തിപ്പോയി. അപ്പൊ അവസരങ്ങള് നമ്മുടെ മുന്നിൽ എല്ലാവർക്കും ഒരുപോലെയാ വരുന്നത് അല്ലേ? നമ്മളത് എങ്ങനെ യൂട്ടിലൈസ് ചെയ്യുന്നു? നമുക്ക് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ അടുത്തൊരു ടെൻത്ത് ലെവൽ പ്രിലിംസ് ആണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ, പ്രിലിംസ് അല്ല ടെൻത്ത് ലെവൽ എക്സാം ആണെങ്കിൽ VFA, അതുപോലെ തന്നെ അസിസ്റ്റന്റ് സെയിൽസ്മാൻ അവർ അപ്ലൈ ചെയ്തിട്ടുണ്ടാവും, അതുപോലെ ബിബ്കോ വരാൻ പോകുന്നു, അങ്ങനെയൊക്കെ ഒരുപാടൊക്കെ പോസ്റ്റുകളൊക്കെ ഉണ്ട്. അപ്പൊ അതിനൊക്കെ ആയിട്ട് നല്ല രീതിയിൽ പഠിക്കുക. psc മാറി നമ്മളും അതിനോടൊപ്പം തന്നെ മാറുക. മുഹമ്മദ് കമ്പനി ബോർഡ് lgs നോട്ടിഫിക്കേഷൻ വരാനുണ്ട്. ടെൻത്തിൽ നമ്മുടെ ടെൻത്ത് ldc സിയുടെ സിലബസ് ഉണ്ടല്ലോ, ആ സിലബസ് വെച്ച് അങ്ങ് പഠിച്ചാൽ മതി ശർമ്മലാൽ അല്ലേ മുഹമ്മദ്. നമ്മൾ University Assistant University Assistant സാധ്യത കുറവാണ് കേട്ടോ. University Assistant കഴിഞ്ഞ വർഷം അല്ല പ്രിലിംസ് ഉണ്ടാവും. ഇപ്പൊ വന്നിട്ടുണ്ടല്ലോ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ്, അതിന്റെ പഠനങ്ങൾ അങ്ങോട്ട് മുന്നോട്ട് നല്ല ആക്റ്റീവായിട്ട് അങ്ങോട്ട് പോയിക്കോളൂ കേട്ടോ മക്കളെ. ഇപ്പൊ ക്ലാസ് ഇത് വീഡിയോ ഇഷ്ടമായവരൊന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ നമുക്ക് നമുക്കൊക്കെ ഇഷ്ടമല്ലേ കളിച്ചുകൊണ്ട് പഠിക്കാം. യെസ്, നമ്മുടെ challenger ആപ്പില് നിങ്ങൾക്ക് നമ്മുടെ ഒരു മെത്തേഡ് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് കളിക്കാം. കളിക്കാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ജി കെ പരമായ ക്വസ്റ്റ്യൻസ് കളിക്കാനായിട്ട്, അതായത് നിങ്ങൾ അത് നിങ്ങൾക്ക് നിങ്ങൾക്ക് അത് നമ്മുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഓപ്പോസിറ്റ് ഒരാൾ വരും. അപ്പൊ നമ്മൾ രണ്ടുപേരും കൂടി നിങ്ങൾക്ക് ഓപ്ഷൻസ് ഉണ്ടാവും ക്വസ്റ്റ്യൻസ്. ആ രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ challenger ആപ്പിൽ അവൈലബിൾ ആണ്. അതുപോലെ S C R T base ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ്, ഡെയിലി കറണ്ട് അഫയേഴ്സും ഒക്കെ നമ്മുടെ ആപ്പിൽ അവൈലബിൾ ഉണ്ട് ആയിട്ടുണ്ട്. അതിനായിട്ട് നമ്മുടെ ആപ്പ്, ഇത് challenger ആപ്പിന്റെ ആപ്പ് നിങ്ങൾ ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലെങ്കിൽ ജസ്റ്റ് പ്ലേ സ്റ്റോറിൽ പോയിട്ടൊന്ന് ദിലീപ് ഉണ്ടാവത്തില്ല മക്കളെ, ഒറ്റ എക്സാം ആയിരിക്കും. ദിവ്യ ഒറ്റ എക്സാം ആയിരിക്കും. ദിലീപ്, ദിവ്യ ഒറ്റ എക്സാം ആണ് കേട്ടോ. അപ്പൊ ഇത് നമ്മുടെ ആപ്പ് ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലാത്ത മക്കള് ആപ്പ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യണം. ഒരുപാട് ഫ്രീ ക്വിസുകൾ നിങ്ങൾക്ക് ചെയ്യാനായിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും കോഴ്സുകൾ പർച്ചേസ് ചെയ്യണമെങ്കിലും നമ്മുടെ കോഴ്സുകളൊക്കെ അവിടെ അവൈലബിൾ ആണ്. അപ്പൊ ഈ കളിച്ച് നിങ്ങൾക്ക് കോയിൻസ് കിട്ടുമ്പോൾ അത് നിങ്ങൾക്ക് പേയ്മെന്റിൽ നിന്ന് ആ ഒരു എമൗണ്ട് കുറവായിട്ട് കിട്ടും. സ്പെഷ്യൽ ടോപ്പിക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നമുക്ക് വരും ദിവസങ്ങളിൽ ഡീറ്റെയിൽഡ് ആയിട്ട് അതിന്റെ സിലബസ് നമുക്ക് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് നിങ്ങൾക്ക് തരാം, എങ്ങനെയാണ് കാര്യങ്ങൾ എന്നുള്ളത്. അപ്പൊ നിങ്ങളെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. Then നമുക്കിവിടെ കോഴ്സും അവൈലബിൾ ആണ് കേട്ടോ. വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിന്റെ കോഴ്സ് ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ നമ്മുടെ ക്ലാസ്സുകൾ ലൈവ് സെയിം ടൈം റെക്കോർഡഡ് ആണ്. അതായത് നിങ്ങൾ നോക്കിയേ, നമുക്കിപ്പം L D C syllabus എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ ക്ലാസ്സുകളൊക്കെ ദാ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയവും സാമൂഹികവും മുന്നേറ്റങ്ങൾ, ഇതിന്റെ ക്ലാസ്സുകളൊക്കെ തന്നെ കറക്റ്റ് സിലബസ് വൈസ് നമ്മൾ റെക്കോർഡ് ചെയ്ത് വെച്ചതിനോടൊപ്പം അതോടൊപ്പം തന്നെ ഡെയിലി ഇതിന്റെ ഡെയിലി മീൻസ് നമുക്ക് വീക്കിലി അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോൾ ഇതിന്റെ ലൈവ് ഡൗട്ട് ക്ലിയറിംഗ് സെഷൻസും നോട്ട്സ് ഒക്കെ നമ്മൾ തരും. എക്സാംസ് ഉണ്ട്, റിവിഷൻ ഉണ്ട്, മെന്റർ സപ്പോർട്ട് ഉണ്ട്. ഇങ്ങനെയാണ് നമ്മുടെ ബാച്ചുകൾ. ഇപ്പം നമ്മുടെ ബാച്ചുകളൊക്കെ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ പർച്ചേസ് ചെയ്യുക. അതല്ല ഞങ്ങൾ ഇനി ഒറ്റയ്ക്ക് പഠിച്ചോളാം, ഞങ്ങൾക്ക് ഇപ്പോൾ ഒരു ബാച്ചൊക്കെ പർച്ചേസ് ചെയ്യാനുള്ള ഐറ്റംസ് ഉണ്ട്. നമുക്ക് വരും ദിവസങ്ങളിലെ വീഡിയോയിൽ അത് ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്കത് ഡിസ്കസ് ചെയ്യാം കേട്ടോ മക്കളെ. അങ്ങനെയുള്ളവരാണെങ്കിലും കുഴപ്പമില്ല. നമ്മൾ എന്തൊരു നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് കൺസിസ്റ്റൻസി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ എനിക്ക് കുറേ സമയമൊക്കെ ഉണ്ട്, അപ്പൊ എനിക്ക് കുറച്ച് കഴിവുള്ള ആളാണ്, പിന്നെ ഡിഗ്രി ലെവൽ എക്സാമുകൾ നോക്കുക. ഞാനൊരു ഹൗസ് വൈഫാണ്, അല്ലെങ്കിൽ എനിക്കൊരു ഞാൻ വേറെ ജോലി ചെയ്യുന്നുണ്ട്, അപ്പൊ എനിക്ക് ചെറിയൊരു ജോലി മതി, പക്ഷെ എനിക്കൊരു പെർമനന്റ് ഇൻകം ഉള്ള ഒരു ജോലി, പ്രൈവറ്റ് ജോബും നല്ലതാണ്, പക്ഷെ ഇങ്ങനെ ഒരു ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ടെൻത്ത് ലെവലുള്ള വി എഫ് ഐയോ ബിപ്കോയോ ഒക്കെ ഉള്ള കോഴ്സുകളൊക്കെ പഠിക്കുക. ജസ്റ്റ് ഫസ്റ്റ് ലെവലിൽ തന്നെ പഠിച്ചു ഇപ്പൊ L D C നേടിയ ഒരുപാട് ഉദ്യോഗാർത്ഥികളെ എനിക്കറിയാം. ഞാൻ വേറൊരു പ്ലാറ്റ്ഫോമിൽ വർക്ക് ചെയ്ത സമയത്ത് അവിടെ പഠിച്ച ഉദ്യോഗാർത്ഥികൾ ഒരുപാട് പേര് എനിക്ക് അടുത്ത സമയത്ത് മെസ്സേജ് അയച്ചു, ടീച്ചറെ ഞങ്ങൾക്ക് പ്രൊഫൈലിൽ മെസ്സേജ് വന്നിട്ടുണ്ട് സർട്ടിഫിക്കറ്റ് ഒക്കെ അപ്ലോഡ് അപ്ലോഡ് ചെയ്യാനായിട്ട്. അവരൊക്കെ ഫസ്റ്റ് ടൈം പഠിച്ചവരാണ്. സോ ക്ലാസ് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് മക്കളെ. എന്തെങ്കിലും ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ വീഡിയോയുടെ തൊട്ട് താഴെ ലിങ്കില നിങ്ങൾ ഡിസ്ക്രിപ്ഷനില നമ്മുടെ കോൺടാക്ട് നമ്പർ ഉണ്ട്, അതിലേക്ക് കോൺടാക്ട് ചെയ്യാം നിങ്ങൾക്ക്. അതേപോലെ തന്നെ ഇതിൽ ഡിസ്ക്രിപ്ഷനിലും ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ ലിങ്ക് ഉണ്ട്. അതല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് നിങ്ങൾ പ്ലേ സ്റ്റോറിൽ ചെന്നിട്ട് P S C challenger app ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യാം കേട്ടോ. അതുപോലെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് വി എഫ് ഐയുടെ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ഡിസ്കഷനും അതുപോലെ കോണ്ടന്റ് സെഷൻസും കറണ്ട് അഫയേഴ്സ് സെഷൻസും ഒക്കെ, അതായത് ഒരു P S C, S S C, അതുപോലെ ആർ ആർ ബി, നിങ്ങൾ ഏത് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർക്കാണെങ്കിലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ചാനലിലുണ്ട്. അതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണും ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് എത്തിക്കാനായിട്ട് ശ്രമിക്കുക. നമുക്ക് വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ തൊട്ട് താഴെ കമന്റ് ചെയ്തോളൂ, നമ്മൾ റിപ്ലൈ തരുന്നതാണ്. So thank you.